കൊല്ലത്ത് നിന്നൊരു വാർത്ത. കടയ്ക്കലിൽ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടമുണ്ടായി. മരം കടപുഴകി വീണ് വീടുകൾ ഭാഗികമായി തകർന്നുപോയി. പ്രദേശത്തെ ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നു. കനത്ത മഴയെ തുടർന്ന് കാസർഗോഡ് ജില്ലയിൽ ഹിൽ ടൂറിസം മേഖലകളിലും ജീപ്പ് ബീച്ചുകളിലും സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തി. നാളെയും മറ്റന്നാളും സഞ്ചാരികൾക്ക് ഇവിടെ പ്രവേശനം ഉണ്ടാകില്ല. കൊട്ടാരക്കരയിൽ നിന്ന് AV ജയശങ്കറും അതുപോലെ കാസർഗോഡ് നിന്ന് അരുൺ പാറയ്ക്കലും നമുക്കൊപ്പം ചേരും. ആദ്യം കൊട്ടാരക്കരയിലേക്ക്. AV Jaishankar, Kadakkal നടന്ന സംഭവം എന്താണ്?
SKN കടക്കൽ ഉച്ചയോടുകൂടി വലിയ തോതിലുള്ള മഴയും കാറ്റും അനുഭവപ്പെട്ടു. ഈ ഒരു ഘട്ടത്തിലാണ് ഈ കടക്കൽ സീഡ് ഫാം ജംഗ്ഷനിൽ പെട്രോൾ പമ്പിന് സമീപത്ത് ഉള്ള വഴിയരികിലുണ്ടായിരുന്ന മരങ്ങളാണ് വീടിന് മുകളിലേക്ക് വീഴുന്നൊരു സാഹചര്യം ഉണ്ടായത്. വീടിന്റെ കാർപോർച്ചിലേക്കാണ് ഈ മരങ്ങൾ, വലിയ മരങ്ങളാണ് വീണത്. പിന്നീട് ഫയർഫോഴ്സ് എത്തിയാണ് ഈ മരങ്ങൾ ഏറെ സമയം പണിപ്പെട്ടാണ് ഈ മരങ്ങൾ മുറിച്ചു മാറ്റിയത്. ഈ ഒപ്പം തന്നെ ഈ ഒമ്പതോളം KSEBയുടെ ഒമ്പതോളം പോസ്റ്റുകളും ഈ ഒരു കാറ്റിൽ തകരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ പോസ്റ്റുകളെല്ലാം പുനഃസ്ഥാപിക്കാൻ കുറച്ചധികം സമയമെടുക്കുമെന്നാണ് KSEB നിലവിൽ അറിയിച്ചിരിക്കുന്നത്. പ്രദേശത്തെ വൈദ്യുതി ബന്ധം ഉൾപ്പെടെ ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല. ഈ വീടിന് മുകളിൽ വീണ മരം ഏറെക്കുറെ ഈ ഫയർഫോഴ്സ് എത്തി മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ഈ അപകടത്തിൽ മറ്റാർക്കും പരിക്കില്ല. വലിയൊരു ജനവാസ മേഖലയായിരുന്നു. അത്തരത്തിൽ വലിയൊരു മരം പൊടുന്നനെ വീഴുന്നൊരു സാഹചര്യമായിരുന്നു. എന്തായാലും കാർപോർച്ചിലേക്ക് വീണതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായിട്ടുണ്ട്. എന്തായാലും പ്രദേശത്ത് വലിയ തോതിലുള്ള കാറ്റാണ് അനുഭവപ്പെട്ടത്. എന്തായാലും കൊല്ലം ജില്ലയിൽ പ്രത്യേക മഴ മുന്നറിയിപ്പൊന്നും നിലവിൽ കാലാവസ്ഥാ വകുപ്പ് നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ കൊല്ലം ജില്ലയുടെ മലയോര മേഖലയിൽ ഈ പ്രദേശങ്ങളിൽ വലിയ തോതിലുള്ള കാറ്റും മഴയും ഉച്ചയോടുകൂടി എല്ലാം അനുഭവപ്പെട്ടിരുന്നു. രാത്രിയോടെ നിലവിൽ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമാണ് പ്രദേശത്തുള്ളത്. അതുകൊണ്ട് തന്നെ ജാഗ്രത പുലർത്തണമെന്നാണ് തന്നെയാണ് ജില്ലാ ഭരണകൂടവും മറ്റും നൽകുന്ന നിർദ്ദേശം. SK.